ഭാരത ക്രൈസ്തവ സഭയുടെ സ്ഥാപകനും യേശുദേവന്റെ പന്ത്രണ്ട് ശിഷ്യരിൽ ഒരാളുമായ വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ഓർമ്മദിനം ദുക്‌റാന തിരുനാൾ ഭക്തിപുരസ്സരം ആചരിച്ചു. ജൂലൈ മൂന്നിന് സെന്റ് തോമസ് ദിനത്തിൽ ദേവാലയങ്ങളിൽ പ്രത്യേക കുർബാനകളും തിരുക്കർമ്മങ്ങളും നടന്നു. എ ഡി അൻപത്തിരണ്ടിലാണ് സുവിശേഷ ദൗത്യവുമായി സെന്റ് തോമസ് കൊടുങ്ങല്ലൂരിലെത്തിയത്. പ്രസിദ്ധമായ ഏഴര പള്ളികളുടെ സ്ഥാപകനായ തോമസ് ശ്ലീഹ എ ഡി എഴുപത്തിരണ്ടിൽ മൈലാപ്പൂരിൽ വെച്ച് രക്തസാക്ഷിയാവുകയായിരുന്നു. ചതുർശതാബ്ദി ആഘോഷിക്കുന്ന പുന്നത്ര സെന്റ് തോമസ് ക്നാനായ പള്ളിയിൽ ദുക്റാന തിരുനാൾ ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടന്നു. രാവിലെ പത്തിന് നടന്ന തിരുനാൾ റാസയ്ക്ക് ഫാദർ ജെഫിൻ ഒഴുങ്ങാലിൽ, ഫാദർ മജോ വാഴക്കാല, ഫാദർ ജോബി കാച്ചനോലിക്കൽ, ഫാദർ ജോസഫ് തച്ചാറ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ഫാദർ മാത്യു കൊച്ചാതപ്പള്ളിയിൽ തിരുനാൾ സന്ദേശം നൽകി. തുടർന്ന് നടന്ന തിരുനാൾ പ്രദക്ഷിണത്തിൽ നിരവധി വിശ്വാസികൾ പങ്കുചേർന്നു.